നമസ്കാരം. ഓരോ മേഖലയിലും കേന്ദ്ര സർക്കാർ സുപ്രധാനമായ ഓരോ നീക്കങ്ങളാണ് നടത്തുന്നത്. ഓരോ മേഖലയിലും വ്യക്തമായ കാഴ്ചപ്പാടുകൾ കേന്ദ്ര സർക്കാരിന് ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. മോദി സർക്കാർ അധികാരത്തിലെത്തിയതോടെ വലിയൊരു മാറ്റം ബാങ്കിംഗ് മേഖലയിൽ ഉണ്ടായി എന്നതാണ് വസ്തുത. ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ലയനം വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബാങ്കിംഗ് രംഗത്ത് വലിയ പരിഷ്കാരങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതായി അടുത്തിടെ റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. കൂടുതൽ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിന്റെ ഭാഗമായി പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി ഘടനയിൽ പൊളിച്ചെഴുത്താണ് നിലവിൽ ലക്ഷ്യം വയ്ക്കുന്നത്. നിലവിൽ പൊതുമേഖലാ ബാങ്കുകളുടെ 20% അനുവദനീയമായ വിദേശ നിക്ഷേപം. ഈ പരിധി മാറ്റാനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. മാറിയ കാലത്ത് സാമ്പത്തിക രംഗത്ത് വളർച്ച കൈവരിക്കാൻ വിപ്ലവകരമായ തീരുമാനങ്ങൾ വേണമെന്നാണ് സർക്കാരിന്റെ പക്ഷം. ബാങ്കിംഗ് രംഗത്ത് വൻകിട വിദേശ നിക്ഷേപകരെ ആകർഷിക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നത്. അതേസമയം പൊതുമേഖലാ ബാങ്കുകളിലെ കേന്ദ്ര വിഹിതം 51% തന്നെ നിലനിർത്തുകയും ചെയ്യും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റം വരുത്താതെ ഇരിക്കാൻ വേണ്ടിയാണ് ഒരു മാറ്റം കൊണ്ടുവരുന്നത്. നിലവിൽ 20% വരെ വിദേശ നിക്ഷേപം അനുവദിക്കുമെങ്കിലും 10% മാത്രമാണ് വോട്ടിംഗ് അവകാശമുള്ളത്. പുതിയ പരിധി എത്ര വരെ ആകുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇക്കാര്യം അധികം വൈകാതെ കേന്ദ്രത്തിന്റെ പ്രഖ്യാപനം വരുമെന്നാണ് സൂചന. ബോർഡിന്റെ സ്വയം ഭരണത്തിലോ സർക്കാരിന്റെ നിയന്ത്രണത്തിലോ വിട്ടുവീഴ്ച ചെയ്യാതെ നിയമങ്ങളിൽ ഇളവ് വരുത്താനുള്ള വഴികൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്വകാര്യ ബാങ്കുകളിൽ വിദേശ നിക്ഷേപ പരിധി 74%. ഈ മാസം ആദ്യം ദില്ലിയിൽ നടന്ന PSB Manthan 2025 ഉയർന്നു വന്ന നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ പരിഗണനയിലുള്ളത്. 2047 ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും വലുതും മികച്ചതുമായ ബാങ്കുകളുടെ പട്ടികയിൽ 2 ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കുകളെ എത്തിക്കുക എന്നതാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. പൊതുമേഖലാ ബാങ്കുകളുടെ ലയനവും കേന്ദ്രത്തിന്റെ മുന്നിലുണ്ട്. കൂടുതൽ ബാങ്കുകളെ ലയിപ്പിച്ച് പ്രവർത്തനം കൂടുതൽ വിശാലമാക്കാനാണ് പദ്ധതി. രാജ്യത്തെ മുൻനിര ബാങ്കായ SBIയിൽ നിലവിൽ 10% വിദേശ നിക്ഷേപമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭം 1.78 ലക്ഷം കോടിയായി ഉയർന്നിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 1.4 ലക്ഷം കോടിയിൽ നിന്നാണ് വർധനവ്. SBI, Bank of Baroda, Punjab National Bank, Canara Bank, Union Bank, Indian Bank, Indian Overseas Bank, Bank of India, Bank of Maharashtra, UCO Bank, Central Bank, Punjab and Sind Bank എന്നിവയാണ് രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ. News desk, Tatwamayi TV.